നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കന്നിമാസത്തിലെ സമ്പൂർണ്ണ ഫലത്തെയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു പുതിയ മലയാള മാസം കൂടി അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നെത്തുകയാണ്. ഈ ഒരു കന്നിമാസത്തിൽ ആർക്കൊക്കെ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കൂടുതൽ വീഡിയോകൾക്ക് Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. കന്നിമാസം സുഖസമ്പൂർണമായി തീരുന്നത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ്, ഏതൊക്കെ നക്ഷത്രക്കാരാണ് കന്നിമാസത്തിൽ ഒരല്പം ശ്രദ്ധ ചെലുത്തേണ്ടത്, എന്തൊക്കെ പരിഹാരങ്ങളാണ് ഓരോ രാശിയിൽ ജനിച്ചവരും ഓരോ നക്ഷത്രക്കാരും ചെയ്യേണ്ടത് തുടങ്ങിയ സമസ്ത കാര്യങ്ങളെക്കുറിച്ചും വളരെ ചുരുക്കമായിട്ട് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന മേടക്കൂറുകാര്. മേടക്കൂറുകാർക്ക് കന്നിമാസം പൊതുവിൽ വളരെ ശുഭകരമായ ഒരു മാസമായിട്ട് കാണപ്പെടുന്നുണ്ട്. ധനപരമായിട്ട് വളരെ അനുഭവ ഗുണം ലഭിക്കുന്ന ഒരു കാലമാണ് ഈ ഒരു കന്നിമാസം എന്ന് പറയുന്നത്. കിട്ടാക്കടങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ തിരികെ ലഭിക്കുന്നതാണ്. അതിനു വേണ്ടുന്ന പരിശ്രമങ്ങൾ ആരംഭിച്ചുള്ളൂ. നിങ്ങൾക്ക് ആ ധനം ഈ ഒരു മാസത്തിൽ തിരികെ ലഭിക്കുന്നതാണ്. കടം, ബാധ്യതകൾ എന്നിവയിൽ മനസ്സ് വ്യസനിക്കുന്നവര്, അത്തരത്തിൽ കടവും ബാധ്യതകളും എങ്ങനെ തിരിച്ചടയ്ക്കും എന്നെല്ലാം ചിന്തിച്ച് ആകുലപ്പെടുന്നവര് സമാധാനപ്പെട്ടോളൂ. അതിന് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്കൊരു പോംവഴി കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് നിലനിന്നിരുന്ന അസുഖങ്ങളിൽ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഇറക്കം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഔഷധ സേവ നിർത്തരുത്. രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റിയ ഏറ്റവും ശുഭപ്രദമായ ഒരു മാസമാണ് ഈ ഒരു കന്നിമാസം എന്ന് പറയുന്നത്. അപ്പോൾ മേടക്കൂറുകാർക്ക് ഏതെങ്കിലും വിധത്തിൽ അസുഖങ്ങളോ രോഗങ്ങളോ അവരെ അലട്ടുന്നുണ്ട് എങ്കിൽ അവർ അതിന് ചികിത്സ നേടുമെങ്കിൽ, അതായത് ഈ ഒരു കന്നിമാസത്തിൽ തന്നെ അതിനെ ചികിത്സ നേടുമെങ്കിൽ പരിപൂർണമായ ആ ഒരു ഭേദം അല്ലെങ്കിൽ സുഖം, രോഗാവസ്ഥയിൽ നിന്നുള്ള മോചനം ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും സാമ്പത്തികമായിട്ട് പുരോഗതി കൈവരിക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ ഒരു കന്നിമാസം. തൊഴിലൊന്നും ആകാതുള്ളവർക്ക് അവരുടെ പരിശ്രമം ഈ ഒരു കന്നിമാസത്തിൽ നിങ്ങൾ നടത്തുമെങ്കിൽ നിങ്ങളുടെ പരിശ്രമത്തിന് നൂറ് ശതമാനം ഫലം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വളരെയധികം സാലറി ലഭിക്കുന്ന ഒരു തൊഴിൽ നിങ്ങളെ തേടി എത്തുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കതിനെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുന്നതാണ്. സാമ്പത്തിക രംഗം വളരെ ഭദ്രമായിരിക്കുന്നൊരു മാസമാണ് ഈ ഒരു കന്നിമാസം.
അതുപോലെ തന്നെ ബന്ധുജനങ്ങളിൽ നിന്ന് പരമാവധി സഹായവും ഗുണവും നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ ലഭിക്കുന്നതാണ്. വിരോധത്തിലേർപ്പെട്ടിട്ടുള്ള ബന്ധുക്കളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ സഹായം അവർക്ക് ആവശ്യമായി വരും. അവർ നിങ്ങളോട് എങ്ങോട്ട് വന്ന് സഹായമൊക്കെ അഭ്യർത്ഥിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുതകുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ക്രയവിക്രയത്തിന് ഉചിതമായ ഒരു സമയമാണ്. ഭൂമി വാങ്ങുന്നതിലൂടെയോ വിൽക്കുന്നതിലൂടെയോ വലിയൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. വിവാഹ സംബന്ധമായിട്ട് വിവാഹമൊന്നും ഉറയ്ക്കാതിരുന്ന ആളുകളുണ്ട് എങ്കിൽ ബ്രോക്കർ മുഖാന്തിരമൊക്കെ ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം നിർത്തണ്ട. അനുയോജ്യമായ ആലോചനകളെ കണ്ടെത്തുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ മേടരാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്കും ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. വിദ്യാ പുരോഗതിയിലൂടെ പലതരം നേട്ടങ്ങളും വിജയങ്ങളും ഈ രാശിയിൽ ജനിച്ചവർക്ക് കൈവന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെ സന്തോഷ നിമിഷങ്ങൾ വർദ്ധിക്കുന്നതാണ്. പ്രണയ രംഗം ശക്തിപ്പെടുന്നതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മേടരാശിക്കാർക്ക് അനുകൂലമായ ഒരു മാസമായിട്ടാണ് കന്നിമാസം നമുക്ക് കാണാൻ സാധിക്കുക. കാർത്തിക മുക്കാല് രോഹിണി മകയിര തര ചേരുന്ന ഇടവക്കൂറുകാർക്ക് ഗുണപരമായിട്ടുള്ള നേട്ടത്തോടു കൂടിയിട്ടുള്ള ഒരു മാസമായിട്ടാണ് കന്നിമാസത്തിന്റെ ഫലം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുറച്ച് അധികം കാലമായിട്ട് തടസ്സങ്ങളുടെ ഒരു ഘോഷയാത്ര നടമാടിയിരുന്ന ഒരു വേദിയായിട്ട് ഇവരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും മടി, അലസത, അതുപോലെ തന്നെ ഇറങ്ങിത്തിരിച്ചാൽ പോലും പലതരത്തിൽ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും പിൻവാങ്ങുന്നതിന് വേണ്ടിയിട്ട്, ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ഥിതിയൊക്കെ മാറാൻ പോകുകയാണ്. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോകുന്നതാണ്. അതുപോലെ തന്നെ വസ്തുവകകൾ, വാഹനം എന്നിത്യാദി മുതലുകൾ വിറ്റുവരവിലൂടെ അല്ലെങ്കിൽ അതിനെ വാങ്ങുന്നതിലൂടെയൊക്കെ ലാഭം കന്നിമാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ട് ഇത്തരത്തിൽ ക്രയവിക്രയത്തിലൂടെ ഒരു വലിയ ലാഭം നിങ്ങൾക്ക് ഈ മാസത്തിൽ കൈവന്ന് ചേരാൻ സാധ്യത കൂടുതലാണ്. അതിപ്പോൾ വിൽക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ വാങ്ങുന്നതിലൂടെയോ കൂടുതൽ ലാഭം നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്കൊപ്പം ജോലി ചെയ്യുന്നവരിൽ നിന്നോ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നോ നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നോ ഒക്കെ വലിയ സഹായങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ഈ ഒരു മാസത്തിൽ കന്നിമാസത്തോടു കൂടി അതിന് അറുതി കൈവരാൻ പോകുകയാണ്. ദീർഘകാലമായിട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ചെറിയ രോഗങ്ങൾക്ക് പോലും ആ ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ആരോഗ്യത്തിലൊക്കെ വളരെ വലിയൊരു വർധനവും പുരോഗതിയും മറ്റ് ഐശ്വര്യവും ലഭിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി എന്തുകൊണ്ടും നേടുന്ന ഒരു സമയമാണ്. അത് പല രീതിയിൽ പല വരുമാന മാർഗങ്ങളിലൂടെ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിച്ചേരുന്നതാണ്. ധനമൊന്നും എടുക്കാൻ ഇല്ലാണ്ടിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് കൂടുതൽ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് ഈ ഒരു കന്നിമാസത്തിന്റെ മധ്യഭാഗം കടക്കുന്നതോടുകൂടി നിങ്ങൾ എത്തപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വിട്ട് പുതിയ ജോലിയിലേക്ക്, അതായത് കൂടുതൽ ശമ്പളമുള്ള ജോലിയിലേക്കൊക്കെ ഓഫറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ വരികയാണ് എങ്കിൽ കണ്ണുമടച്ച് അതിലേക്ക് കൈകൊടുത്തോളൂ. നിങ്ങൾക്ക് അവിടെയൊക്കെ നേട്ടവും വിജയവും ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർ, അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അറിയിപ്പുകൾ ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തൊക്കെ പോയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ അതിനനുകൂലമായൊരു സമയമാണ്. നിങ്ങൾ ഈ ഒരു സമയം കൃത്യമായി വിനിയോഗിക്കുമെങ്കിൽ, അതിന് വേണ്ടുന്ന പേപ്പർ വർക്കുകളൊക്കെ ശരിയാക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് ഐശ്വര്യപ്രദമാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങളെല്ലാം ശുഭകരമായി തീരും. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് കന്നിമാസം പറയുന്നത്. പക്ഷെ എന്നിരിക്കലും ഗുണത്തിന് തന്നെയാണ് പ്രാധാന്യം ഏറുന്നത്. സാമ്പത്തിക വിഷയത്തിലേക്ക് ഇടപെടുമ്പോൾ ഒരല്പം ശ്രദ്ധ പോയ കാലങ്ങളെ അപേക്ഷിച്ച് ചെലുത്തേണ്ടുന്ന ഒരു സന്ദർഭമാണ്. നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ സമ്പത്ത് വിനിയോഗിക്കുന്ന കാര്യത്തിൽ, അത് പ്രത്യേകിച്ച് ആർഭാടത്തിന് വേണ്ടിയിട്ടോ അതുമല്ലെങ്കിൽ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടോ ഈ ദുർവ്യയം ചെയ്യുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ശീലത്തെ ഒന്ന് അടക്കി നിർത്തിക്കോളൂ. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലേക്കും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. ആവശ്യമില്ലാത്ത ഒരു കാര്യവും നിങ്ങൾ വാങ്ങിക്കൂട്ടരുത്. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നഷ്ടം, സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കടം ഈ ഒരു മാസം വാങ്ങാനേ പാടില്ല. പലിശ ഇനത്തിലൊക്കെ നിങ്ങൾക്ക് ധനം എവിടെയെങ്കിലും അടയ്ക്കാനുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു സാമ്പത്തിക സ്രോതസ് ഉടനെ തന്നെ കണ്ടെത്തിയൊക്കെ മുൻകൂട്ടി വെക്കുന്നത് ഉത്തമമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ മുടങ്ങാൻ ചെറിയ സാധ്യതകൾ കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഈ തൊഴിൽ, ബിസിനസ് എന്നിവയിലൊക്കെ തന്നെ നിങ്ങൾക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല എങ്കിലും ചില അസ്വസ്ഥതകൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് നിഴലിച്ച് കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പരിഹാരം പറയുന്നത് നിങ്ങളിൽ തന്നെയാണ്. അനാവശ്യ കാര്യങ്ങളിലേക്കൊന്നും പോയിട്ട് ഇടപെടാതിരിക്കുക. ഇപ്പൊ ജോലി സ്ഥലത്തായിരുന്നാലും ബിസിനസ് സ്ഥാപനങ്ങളിലായിരുന്നാലും മറ്റുള്ളവർ കാണിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ തലയിടാൻ പോകരുത്. അതുപോലെ തന്നെ ധനം ചിലവാക്കുന്ന കാര്യത്തിലും ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതിന്, ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിന് നിങ്ങൾ ധനം ചിലവഴിക്കാതിരിക്കുക. ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുകുട്ടി സന്താനങ്ങൾക്കെല്ലാം ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. അവരുടെ പല വിജയങ്ങളും നേട്ടങ്ങളും നിങ്ങളെ സന്തോഷിപ്പിക്കും. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് പ്രൊമോഷൻ, അതുപോലെ തന്നെ അവർക്ക് പുതിയ നിയമനങ്ങൾ, ഇതെല്ലാം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് അത്യധികം ആഹ്ലാദം ജനിക്കും എന്നതാണ്. എന്ത് തന്നെയായിരുന്നാലും സന്താനങ്ങളെ കൊണ്ട്, ഇനിയിപ്പോൾ സന്താനങ്ങളില്ലാത്തവർക്ക് ആ സന്താന യോഗം കൈവരും. സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് ഉറപ്പായും മനസ്സിന് വളരെയധികം ശാന്തിയും സന്തോഷവും ഈ ഒരു കന്നിമാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നേ പറഞ്ഞല്ലോ പോയിട്ട് ഇടപെടരുത്. കേസ് വഴക്കുകൾ അല്ലെങ്കിൽ പോലീസ് കേസാകുമെന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊന്നും നിങ്ങൾ പോയിട്ട് തലയിടാൻ നിൽക്കരുത്. ആകെ കൂടി ഒരു ഒതുങ്ങിക്കൂടിയ ജീവിതം ഈ ഒരു മാസത്തിൽ നിങ്ങൾ നയിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മേലുദ്യോഗസ്ഥരായിക്കോട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, അവരോടൊരു രമ്യതയിൽ പോകുവാനായിട്ട് ശ്രദ്ധിക്കുക. കയർത്ത് സംസാരിക്കുകയോ അവരെ എതിർത്ത് സംസാരിക്കുകയോ ഇതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രം ചേരുന്ന ഒരു കർക്കിടകക്കൂറുകാരുടെ കന്നിമാസത്തെ ഫലം നമ്മൾ പരിശോധിക്കുമ്പോൾ പോയ മാസങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തികമായിട്ടൊരു വലിയ നില കൈവരിക്കുന്നൊരു സമയമാണ്. പല മേഖലകളിലൂടെ പല വരുമാന സ്രോതസ്സുകളിലൂടെ കർക്കിടക രാശിക്കാർക്ക് സമ്പത്ത് ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. പോയ മാസങ്ങളിൽ പെൻഡിങ് ആയി കിടന്ന പല സാമ്പത്തിക ഇടപാടുകളും ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് അത് നടന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ തൊഴിലിൽ നിന്ന്, അതുപോലെ തന്നെ ബിസിനസ്സിൽ നിന്ന്, റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള മേഖലകളിൽ നിന്ന്, ഈ കമ്മീഷൻ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇടനില സംബന്ധമായിട്ടുള്ള മേഖലയിൽ നിന്നിട്ടൊക്കെ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ലാഭം ഈ ഒരു മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തു തന്നെയായിരുന്നാലും ആ ഒരു ധനപുഷ്ടി കൈവരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുറച്ചധികം കാലങ്ങളായിട്ട് നിങ്ങളെ അലട്ടി വന്നിരുന്ന രോഗങ്ങളിൽ നിന്ന് അവർ മുക്തി പ്രാപിക്കുന്ന ഒരു സമയമായിട്ടാണ് കന്നിമാസത്തെ നമുക്ക് കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഈ ഒരു മാസത്തിൽ നിങ്ങൾ ചികിത്സ നേടിക്കോളൂ. ഈ ഒരു മാസത്തിൻ്റെ ഏകദേശം അന്ത്യത്തോടു കൂടി നിങ്ങൾക്ക് ആ രോഗത്തിൽ നിന്ന് പൂർണ്ണമായ ഒരു മുക്തി നിങ്ങൾക്ക് ലഭിക്കും. ഇത് ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാതൊരു ഉറപ്പായ കാര്യമാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിന് കാത്തിരുന്ന ആളുകൾക്ക് അതിനുള്ള സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ തന്നെ തങ്ങളിലേക്ക് ചേർക്കുവാൻ സാധിക്കും. കന്നിമാസത്തിൽ കുറ്റിയൊന്നും അടിക്കില്ല എങ്കിൽ പോലും ആ ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾക്ക് ഈ ഒരു കന്നിമാസത്തിൽ നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വസ്തുവകകളിൽ നിന്നുള്ള ആദായം വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പോയ കാലങ്ങളെ അപേക്ഷിച്ച് ആദായം വളരെ കൂടുന്നതാണ്. ആദായത്തിൽ നിന്നുള്ള ധനവും വളരെയധികം കൂടുന്നതാണ്. അതുപോലെ തന്നെ പല മംഗളകർമ്മങ്ങൾക്കും സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒക്കെ തന്നെ സഹായം കൈവന്നു ചേരുന്നതാണ്. തൊഴിലിൽ നിങ്ങൾക്ക് വൻ ഉയർച്ചകൾ കാത്തിരിപ്പുണ്ട്. ശമ്പള വർധനവായിരുന്നാലും പുതിയ ജോലികളിലേക്കുള്ള നിയമനമായിരുന്നാലും ഇനി ജോലിയൊന്നും ഇല്ലാത്തവർക്ക് പുതിയ ജോലി അറിയിപ്പുകളായിട്ടും ഒക്കെ തന്നെ വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു മാസമാണ്. സന്താനങ്ങൾക്ക് അത്യധികം അഭിവൃദ്ധിയും സന്തോഷവും ആരോഗ്യവും കൈവരുന്നൊരു സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് മനസ്സിനും കർക്കിടക രാശിക്കാർക്ക് കൂടുതൽ സന്തോഷം ഈ ഒരു മാസത്തിൽ കൈവരുന്നതാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അതായത് മകം പൂരം ഉത്രം കാലി ചേരുന്ന ചിങ്ങക്കൂറുകാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായിട്ട് ഇവരെ അലട്ടിയിരുന്ന പല അരിഷ്ടതകളും ഒഴിഞ്ഞു പോകുന്ന ഒരു സമയമാണ്. ഒഴിയാബാധ പോലെ ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങൾ, മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഒരു വിടുതൽ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സുദീർഘമായിട്ടുള്ള ഒരു ഇടവേളയ്ക്ക് ശേഷം മനസ്സിന് വളരെയധികം ആനന്ദം ലഭിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കാൻ പോകുന്ന ഒരു മാസമായിട്ടാണ് നമുക്ക് കന്നിമാസത്തെ വിലയിരുത്തുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബിസിനസ്സിലായിരുന്നാലും തൊഴിലിലായിരുന്നാലും അത്യധികം അംഗീകാരം ലഭിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ലാഭം വർദ്ധിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ പ്രയാണം ചെയ്യുന്നത്. ഇനി വിവാഹമൊക്കെ ആലോചിച്ച് മടുത്ത ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അനുരൂപനായ അല്ലെങ്കിൽ അനുരൂപയായിട്ടുള്ള ഒരു വരനെയോ വധുവിനെയോ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ആ ഒരു വിവാഹമൊക്കെ ഉറയ്ക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് ഈ ഒരു മാസത്തിൽ ചെന്നെത്തുന്നതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ ഗൃഹത്തിലുള്ളവർക്ക് സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ സന്താനങ്ങൾക്ക് അല്ലെങ്കിൽ പങ്കാളിക്കൊക്കെ തന്നെ പുതിയ തൊഴിൽ കൈവന്നു ചേരാനുള്ളൊരു യോഗം നിങ്ങളിലൂടെ സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വീട്, വാഹനം, മറ്റ് ഇതര സ്വത്തുവകകൾ, ആഡംബര വസ്തുക്കൾ എന്നിവയൊക്കെ തന്നെ അനുഭവിക്കാനുള്ളൊരു യോഗവും ചിങ്ങരാശിക്കാർക്ക് ഈ ഒരു കന്നിമാസത്തിൽ കൈവരുന്നുണ്ട്. കന്നിമാസത്തിലെ കന്നിക്കൂറുകാരുടെ ഫലം പറയുമ്പോൾ, അതായത് ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന കന്നിക്കൂറുകാർക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. ഇവരുടെ കർമ്മ മേഖലയിൽ നിന്ന് വളരെയധികം നേട്ടം ആർജിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ തൊഴിലിൽ നിന്ന് വളരെ ഉന്നതമായ വരുമാനം ഇവരെ തേടി വരുന്നതാണ്. സമൂഹത്തിൽ നിന്നും മറ്റുള്ളവരുടെ ആദരവ്, പ്രീതി ഇതൊക്കെ തന്നെ പിടിച്ചു പറ്റുന്ന ഒരു സമയവും സന്ദർഭവും കൂടിയാണ്. വരുമാന സ്രോതസ്സുകളിലെ അധികമായ വർധനവ് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടുന്ന സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമായി വരും. വിവാഹം സംബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ അകന്ന് അനുരൂപനായ അല്ലെങ്കിൽ അനുരൂപയായ ഒരു വധുവിനെയോ വരനെയോ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അവരിലേക്ക് എത്തുന്നതിനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. ഇനി ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചെറിയ അസ്വാരസ്യങ്ങളും പിണക്കങ്ങളും ഈ ഒരു കന്നിമാസത്തോടു കൂടിയിട്ട് അകന്നു പോകുന്നതാണ്. ബന്ധുക്കൾ തമ്മിലും നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ അകന്ന് ഒരു സ്വരുമിപ്പ് ഉണ്ടായി വരുന്നതാണ്. വാഹനയോഗമൊക്കെ ഈ ഒരു കന്നിമാസത്തിൽ കന്നിരാശിക്കാർക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പഴയ വാഹനം മാറ്റി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനോ വാഹനം കൊണ്ടുള്ള നേട്ടമോ ഒക്കെ തന്നെ ഈ ഒരു മാസത്തിൽ കൈവരുന്നതാണ്. ഇനി സർക്കാർ ജോലിക്കൊക്കെ കാത്തിരിക്കുന്ന കന്നിക്കാരുണ്ട് എങ്കിൽ അതിന് വേണ്ടുന്നതായ അറിയിപ്പുകൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്ത് വളരെയധികം അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവരെ പോലും പിന്നിലാക്കിക്കൊണ്ടുള്ള ഒരു വളർച്ച ഈ കന്നിമാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ചിത്തിര അര ചോതി വിശാഖം മുക്കാല് ചേരുന്ന തുലാക്കൂറുകാരുടെ കന്നിമാസ ഫലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. അവയെ വീണ്ടും ആരംഭിക്കുവാനും അവയെ പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ, കന്നിമാസത്തിൽ സാധിക്കുന്നതാണ്. പലപ്പോഴും ഇത് തന്നെ കൊണ്ട് സാധിക്കില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും വീണ്ടും എന്നാലൊന്ന് അതിൽ പ്രവർത്തിച്ച് നോക്കാം എന്നൊക്കെയുള്ള ചിന്ത കൈവരികയും അതിൽ പ്രവർത്തിക്കുകയും അത് നിങ്ങൾക്ക് നേടി എടുക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും പല ഭാഗ്യാനുഭവങ്ങളും തുലാക്കൂറുകാർക്ക് കൈവന്നു ചേരുന്നത്. ആരോഗ്യപരമായിട്ട് ഒരല്പം ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു സമയമാണ് തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ചെറിയ അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അവയ്ക്ക് ചികിത്സ നൽകുന്നതിലൂടെ ആ രോഗങ്ങളൊക്കെ ശമിക്കും. അക്കാര്യത്തിൽ ഭയവും ഭയപ്പാടും ഒന്നും ആവശ്യമില്ല. അപ്പോൾ ചെറിയ അസുഖങ്ങളൊന്നും പിടിപെടാതെ നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇനി നിലവിൽ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുന്നവർ ആ മരുന്ന് മുടക്കാതിരിക്കുക, അക്കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. ഇനി അതുപോലെ തന്നെ ചിട്ടി, ഭാഗ്യക്കുറി, ഷെയർ മാർക്കറ്റ് ഇങ്ങനെ വലിയ അളവിൽ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് കൈവന്നു ചേരാനുള്ളൊരു സാഹചര്യം ഈ കന്നിമാസത്തിൽ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള തുലാരാശിക്കാർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പഠന മികവുണ്ടാകുന്നൊരു സന്ദർഭമാണ്. പഠനം കൊണ്ട് നേട്ടവും വിജയവും സന്തോഷവും അംഗീകാരവും പ്രശംസയും പ്രശസ്തിപത്രവും ഒക്കെ തന്നെ ഈ തുലാരാശിക്കാർക്ക് ഈ ഒരു കന്നിമാസത്തിൽ കൈവന്നു ചേരും. തൊഴിലൊന്നും ആകാത്ത, തൊഴിൽ രഹിതരായിട്ടുള്ള തുലാരാശിക്കാരുണ്ട് എങ്കിൽ അവർക്ക് ഇത് അനുകൂലമായ ഒരു സമയമാണ്. തൊഴിൽ അന്വേഷിച്ചോളൂ, നിങ്ങൾക്ക് അനുകൂലമായ ഒരു തൊഴിൽ നിങ്ങളുടെ കൈവെള്ളയിൽ കൈവന്നു ചേരുന്നതാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ട ചേരുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഒരല്പം ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു സമയമായിട്ടാണ് പറയപ്പെടുന്നത്. ദീർഘദൂര യാത്രകൾ ഈ ഒരു മാസത്തിൽ നടത്തേണ്ടതായി വരും. അതുപോലെ തന്നെ കേസ് വഴക്കുകളിൽ ഇടപെട്ടിട്ടുള്ള ആളുകൾക്ക് അവയിലൊക്കെ തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഈ വഴക്കുകൾ കേസ് വഴക്കിലേക്ക് നയിച്ചേക്കാവുന്ന പ്രശ്നങ്ങൾ ഇവയിലൊന്നും ഈ ഒരു മാസത്തിൽ നിങ്ങൾ പോയി ഇടപെടാണ്ടിരിക്കുക. എന്നാൽ തൊഴിൽപരമായിട്ടൊന്നും ബുദ്ധിമുട്ടുകൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് തൊഴിൽ ഇല്ലാത്തവരും തൊഴിൽ രംഗത്ത് നിന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഇത് തീർത്തും ആശ്വാസം നൽകുന്നൊരു മാസമാണ്. തൊഴിൽ ലഭിക്കാത്തവർക്ക് പുതിയ തൊഴിൽ ഈ ഒരു മാസത്തിൽ കൈവന്നു ചേരുന്നതാണ്. ഇനി നിലവിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ മേഖലയിൽ നിന്ന് മികച്ച നേട്ടവും അംഗീകാരവും കൈവന്നു ചേരുന്നതാണ്. അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായ വർധനവും ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി പ്രണയബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അവരുടെ ഈ ഒരു ബന്ധം വിവാഹത്തിലേക്ക് ചെന്നെത്താൻ ഈ ഒരു മാസത്തിൽ അവസരമൊരുങ്ങും. പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് എങ്കിൽ ഈ ഒരു മാസത്തിന്റെ ഏകദേശം മധ്യഭാഗം കടക്കുന്നതോടുകൂടി അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ ഗൃഹനിർമ്മാണം വീണ്ടും പുനരാരംഭിക്കാനും അത് പൂർത്തീകരിക്കാനും ഒക്കെയുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. പലതരം തടസ്സങ്ങൾ മാസാരംഭത്തിൽ വന്നു ഭവിക്കുമെങ്കിലും മാസമധ്യത്തോടു കൂടിയിട്ട് അവയെല്ലാം അതിശയകരമായി നീങ്ങുന്നതാണ്. അതുപോലെ വിലപിടിപ്പുള്ള പല വസ്തുക്കളും നിങ്ങൾ പ്രത്യേകം ഒന്ന് സൂക്ഷിക്കുക. കൈനഷ്ടം വരാതെ സൂക്ഷിക്കേണ്ടുന്നത് ഇവർ കന്നിമാസത്തിൽ നിങ്ങളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഈ ഒരു മാസത്തിൽ നിങ്ങൾ സാമ്പത്തികമായ ഇടപാടുകളിലേക്ക് ഏർപ്പെടരുത്. അത് കടം പ്രത്യേകിച്ച് കൊടുക്കരുത്, അതിനൊപ്പം വാങ്ങുകയും അരുത്. കടം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നേഹത്തോടു കൂടിയൊക്കെ വന്ന് മേടിക്കും. പക്ഷെ പിന്നീട് ആ ഒരു ധനം തിരിച്ചു ചോദിക്കുമ്പോൾ മുഷിച്ചിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ കടം കൊടുത്ത് വിരോധം സമ്പാദിക്കുന്ന ആ ഒരു രീതിയിലേക്കൊക്കെ ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ കണ്ടറിഞ്ഞ് നിങ്ങൾ അതിൽ നിന്നൊക്കെ മുക്തനാകാൻ ശ്രദ്ധിക്കുക. മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന ധനുക്കൂറുകാർക്ക് വളരെയധികം ഗുണം കൈവരുന്ന ഒരു മാസമാണ്. സുപ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും നിങ്ങളുടെ ജീവിതഗതിയെ തന്നെ മാറ്റിമറിക്കും. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഈ ഒരു കന്നിമാസത്തിൽ നിങ്ങൾ എടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. മനസ്സിനെ അലട്ടിയിരുന്ന പല ഭയപ്പാടുകളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തനാകാൻ സാധിക്കുന്നതാണ്. എന്തെന്നില്ലാത്തൊരു ധൈര്യവും തൻ്റേടവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ വിജയത്തിന് കാരണമായി ഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സ്വന്തം നാട്ടിൽ നിന്നൊക്കെ വിട്ട് മറ്റെവിടേക്കെങ്കിലും പോകണം, അവിടെ പോയി താമസിക്കണം, അല്ലെങ്കിൽ അവിടേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികളായിരിക്കുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെയധികം അംഗീകാരങ്ങളും നേട്ടങ്ങളും വിജയവും മത്സര പരീക്ഷകളിൽ പരിപൂർണമായ വിജയം ഒക്കെ തന്നെ നിങ്ങൾക്ക് കൈവന്നു ചേരുന്ന ഒരു മാസമാണ് ഈ ഒരു കന്നിമാസം. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പല അസ്വാരസ്യങ്ങളും അഭിപ്രായ ഭിന്നതകളും ദമ്പതിമാർക്കിടയിൽ അവസാനിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ശുഭകരമായ വാർത്തകൾ ദമ്പതിമാർക്കിടയിൽ കേൾക്കുവാൻ ഇടവരും. സന്താന സൗഭാഗ്യം പോലൊക്കെയുള്ള സന്തോഷ വർത്തമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം സംബന്ധിച്ച് പുതിയ ഒരു മാറ്റം കൈവരുന്നതാണ്. പാതി വഴിയിലൊക്കെ മുടങ്ങിപ്പോയിട്ടുള്ള ഗൃഹനിർമ്മാണമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഈ ഒരു മാസത്തിന്റെ അവസാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് അതെല്ലാം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഇനി വിവാഹമൊക്കെ അന്വേഷിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു പങ്കാളിയെ ലഭിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു വിവാഹമൊക്കെ ഏതാണ്ട് ഉറയ്ക്കുന്ന ഒരു സന്ദർഭമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച്. ഇനി മകരക്കൂറിലേക്ക് ഈ ഒരു കന്നിമാസ ഫലം വരുമ്പോൾ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരക്കൂറുകാർക്ക് ആരോഗ്യപരമായിട്ട് ഒരല്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളെ മുന്നേ അലട്ടിക്കൊണ്ടിരുന്ന ചില അസുഖങ്ങളൊക്കെ തലപൊക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലൊക്കെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തുടക്കത്തിൽ തന്നെ ചികിത്സ നടത്തുന്നത് അഭികാമ്യമായിരിക്കും. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ടും ചെറിയ മനസ്സിന് വിഷമതകളൊക്കെ ഉണ്ടാകാൻ സാധ്യത മകരക്കൂറുകാർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ ഇടപെടുന്ന സന്ദർഭത്തിൽ ഒരല്പം അനുനയത്തിന്റെ ഭാഷയിൽ ഇടപെടാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് തടസ്സങ്ങൾ വന്നു ഭവിക്കാനുള്ള ആ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടും ആ ഒരു വിഘ്നേശ്വര പ്രീതിയൊക്കെ വരുത്തിക്കൊണ്ട് വേണം ഇവർ കന്നിമാസത്തെ എതിരേൽക്കുവാൻ. അങ്ങനെയെങ്കിൽ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഭേദമാകുന്നതാണ്. കഴിയുമെങ്കിൽ ശിവക്ഷേത്രമോ അതുമല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രമോ ദർശനം ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യമൊക്കെ വർദ്ധിക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മരുന്നാണ്. വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള മകരരാശിക്കാരുണ്ട് എങ്കിൽ മടി, അലസത എന്നിത്യാദി പ്രശ്നങ്ങളൊന്നും നിങ്ങളുടെ പഠനത്തെ ബാധിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ടും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത മകരക്കൂറുകാർക്കുണ്ട്. മുന്നേ പറഞ്ഞതുപോലെ പ്രാർത്ഥനയിലൂടെയും വഴിപാടുകളിലൂടെയും നിങ്ങൾക്ക് ഇതിനൊക്കെ പ്രതിരോധിക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ഇനി കുംഭക്കൂറുകാരിലേക്ക് വരുമ്പോൾ അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭക്കൂറുകാര്, ഇവർക്ക് അല്പം മാനസികമായിട്ടുള്ള സംഘർഷാവസ്ഥ, മനസ്സിന് ചെറിയ വിഷമതകളൊക്കെ പിടിപെടാനുള്ള സാധ്യത ഇവർ കന്നിമാസത്തിൽ ഫലം പറയുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള പല ചിന്തകളും മനസ്സിലേക്ക് കടന്നു വരും. അപ്പം അതൊക്കെ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് മനസ്സിനെയൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം ചെയ്ത് ഭഗവാനെയൊക്കെ കണ്ടു വണങ്ങി ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ ഒരു മനസ്സിനൊക്കെ ഒന്ന് ബലം കൊടുത്തു കഴിഞ്ഞാൽ കന്നിമാസം ഏറെ ശുഭകരമായ നേട്ടങ്ങൾക്ക് വഴി തെളിയുന്നതാണ്. കൂടുതൽ പ്രയത്നം ചെലുത്തേണ്ടി വരുന്നൊരു സമയമാണ് കന്നിമാസം. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളുക. എന്നാൽ വരവ് വളരെയധികം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് ഉന്നതി ഈ ഒരു മാസത്തിൽ കൈവരുന്നതാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ചിലവും അധികരിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇടപെടുന്ന സന്ദർഭത്തിൽ തമ്മിൽ പിണങ്ങാതിരിക്കാൻ അല്ലെങ്കിൽ വാക്കേറ്റത്തിലേക്കോ വഴക്കിലേക്കോ ഒക്കെ പോകാതിരിക്കാനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ യാത്രകൾക്ക് ഈ ഒരു മാസത്തിൽ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും അലസതയും മടിയും ഒക്കെ പിടിപെടാനുള്ള ഒരു സാധ്യതയും ഈ ഒരു കന്നിമാസത്തിൽ നിങ്ങൾക്ക് കൈവന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. കന്നിമാസത്തിൽ ആ ഒരു മീനക്കൂറുകാർക്ക്, അതായത് പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രം ചേരുന്ന മീനക്കൂറുകാർക്ക് ഇതുവരെ പ്രതികൂലമായിരുന്ന പല അവസ്ഥകളിൽ നിന്നും അവർക്ക് മോചനം സിദ്ധിക്കുന്ന ഒരു സമയമാണ്. മാസത്തിന്റെ മധ്യഭാഗം കടക്കുന്നതോടുകൂടി ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും അനേക ഗുണഫലങ്ങളും ഇവരെ തേടി വരുന്നതാണ്. മാസാരംഭത്തിൽ ചെറിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകുമെങ്കിലും മാസ അവസാനത്തോടു കൂടിയിട്ട് വലിയ നേട്ടങ്ങൾക്ക് മീനക്കൂറുകാർക്ക് അവസരം ഒരുങ്ങുന്നുണ്ട്.
കടബാധ്യതകളൊക്കെ തന്നെ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് അതിനെ വീട്ടി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ള സാമ്പത്തികവും അതിനുള്ള അവസരങ്ങളുമെല്ലാം നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നതാണ്. പിണക്കത്തിലൊക്കെ കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ നിങ്ങൾക്ക് അനുകൂല അവസ്ഥയിലേക്ക് മാറി വരുന്നതാണ്. പുതിയ ജോലിയൊക്കെ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. അതുപോലെ തൊഴിലുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും ഈ ഒരു മാസത്തിൽ അതിനറുതി ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ ഒരു മാസത്തിൽ ഈ ഒരു മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ചിലവിനെ പിടിച്ച് നിർത്താനാണ്. അനാവശ്യമായിട്ട് യാതൊരു ചിലവിലേക്കും നിങ്ങൾ എടുത്ത് ചാടരുത്. അതുപോലെ തന്നെ ധനം കൊടുക്കുന്നതും വാങ്ങുന്നതും പ്രത്യേകം ശ്രദ്ധയോടുകൂടി വേണം. കടമൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. പിന്നീട് ആ ധനത്തിൻ്റെയൊക്കെ പേരിൽ നിങ്ങൾക്ക് പിണങ്ങേണ്ടി വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കാതിരിക്കുക. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ആ ഒരു മാസം മധ്യത്തോടു കൂടിയിട്ട് പഠനത്തിൽ വലിയ വിജയവും നേട്ടവും എല്ലാം തന്നെ കൈവന്നു ചേരുന്നതാണ്. നിങ്ങളിൽ നിന്ന് കൈമോശം വന്നുപോയ പല കാര്യങ്ങളും പല വിലപിടിപ്പുള്ള വസ്തുക്കളും നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് മടക്കി ലഭിക്കുന്നതാണ്. ഇപ്പൊ കന്നിമാസത്തിലെ പന്ത്രണ്ട് രാശിയിലും പെട്ടവരുടെ സാമാന്യ ഫലത്തെയാണ് നമ്മളിന്ന് മനസ്സിലാക്കിയത്. ഏതെങ്കിലും തരത്തിൽ ഒരു മോശപ്പെട്ട ഫലം നിങ്ങൾക്കുണ്ട് എങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുകയും അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുകയും മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം സിദ്ധിക്കുന്നതാണ്. ജീവിതം ഐശ്വര്യപൂർണ്ണമായി തീരുന്നതാണ്. സുഖകരമായ സന്തോഷപ്രദമായിട്ടുള്ള ഫലങ്ങൾ കേട്ട് വെറുതെ ഇരുന്നാൽ നമുക്ക് യാതൊന്നും അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. ശുഭസമയമാണ്. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കുമെങ്കിൽ, നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുമെങ്കിൽ തീർച്ചയായും ആ പരിശ്രമത്തിന്റെ ഫലം ഭഗവാൻ നമ്മുടെ കൈവെള്ളയിൽ എത്തിക്കുക തന്നെ ചെയ്യും. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.